JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മുടെ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്താ പറയുക, ഭയങ്കര ഒരു സെൻറ്റിമെൻ്റൽ മൊമെൻറ്റ്സ് ആയിരുന്നു ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നത്. ഫാമിലി വീക്കിൽ ആദ്യം വന്ന രണ്ട് ഫാമിലികൾ, ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും, അവർ തിരിച്ചിറങ്ങി. അവർക്ക് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ഇവിടെ ബിഗ് ബോസിൽ ഉള്ള കണ്ടസ്റ്റൻസിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം, അതിന് എന്താണ് കാരണം, കാരണം സഹിതം പറയണം. അപ്പോൾ എല്ലാവരും ലിവിങ് റൂമിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പോയത് ഷാനൂക്കയുടെ മകളും വൈഫുമാണ്. മകള് വന്നപ്പോൾ തൊട്ടിട്ട് ഭയങ്കര ഒരു ചിൽ ചിൽ മൂഡാണ്. എല്ലാവരുമായിട്ടും ഭയങ്കര മിങ്കിളിങ്ങാണ്, നന്നായി സംസാരിക്കുന്ന നല്ല സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ് ഷാനുക്കാട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല വൈഫും നല്ല ഒരു എന്താ പറയുക, എല്ലാവരുമായിട്ടും നന്നായി മിങ്കിളാവുന്ന ഒരു ടൈപ്പാണ്. നല്ല രസമുണ്ടായിരുന്നു ലൈവിൽ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരുടെയും ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ. ആദിലയ്ക്കും നൂറയ്ക്കും ഭയങ്കരമായൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ ഫാമിലീസ് വരുമ്പോൾ. അത് അവരുടെ മുഖത്ത് കാണുന്നുണ്ട്, അവർ ഓടി നടക്കുന്നുണ്ട് രണ്ടുപേരുടെയും ഫാമിലിയുടെ പിന്നാലെ എല്ലായിടത്തും നല്ല രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്. അവരുടെ ഉള്ളിലൊരു കത്തലൊക്കെ ഉണ്ടാവും, തേങ്ങലൊക്കെ ഉണ്ടാവാം. എനിവേ, അപ്പോൾ ആദ്യം ഷാനുക്കാടെ മകൾ വന്നിട്ട് പറയുന്നു, എനിക്ക് നെവിനെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫണ്ണി ഫണ്ണി ടോക്സാണ്, ഫണ്ണി ഡയലോഗ്സാണ്. അപ്പോൾ അതാണ്. അപ്പോൾ നെവിൻ ചോദിക്കുന്ന എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഡയലോഗ് എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഹല്ലേ, ആ ഒരു സാധനമാണ് അടിച്ചത്, നന്നായിട്ടുണ്ടായിരുന്നു. അടുത്തത് ഷാനവാസിൻ്റെ വൈഫ് പറഞ്ഞു അനീഷിനെയാണ് ഇഷ്ടം, അനീഷ് ഷാനവാസ് കോംബോ കാണാൻ രസമുണ്ട്, അതുകൊണ്ട് അനീഷിനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അത് അടുത്തതായിട്ട് അനീഷിൻ്റെ ബ്രദർ വന്നിട്ട് പറഞ്ഞത് ആര്യൻ്റെ പേരാണ്. ഓൾറെഡി ആദ്യം തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു ഷാനവാസും അനീഷും തമ്മിലുള്ളൊരു കോംബോ ഉണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇഷ്ടമുള്ള ആളുടെ പേര് പറയാണ് അവിടെ ആര്യൻ. ആര്യൻ ഒരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് ആര്യൻ്റെ പേര് പറയുന്നു. ആര്യന് മുമ്പ് പരിചയമുണ്ട് ആൾക്ക്, അപ്പോൾ ആര്യൻ്റെ പേരാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ അനീഷിൻ്റെ അമ്മ വന്നിട്ട് പറയുന്നത് ഷാനവാസിൻ്റെ പേരാണ്. അമ്മ അവിടെ ഒരു ക്ലൂവും കൊടുത്തു, വലിയൊരു ക്ലൂ ആണ് കൊടുത്തത്. ഷാനവാസും അനീഷും തമ്മിലുള്ള കോംബോ പുറത്ത് ഭയങ്കര ഹിറ്റാണെന്ന്. അപ്പോൾ ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് അവരോട് തിരിച്ചു പോകാൻ പറയുന്നു. അതിനു മുമ്പായിട്ട് അമ്മ അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ വന്ന സമയത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ കളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞാനുള്ളൊരു ശ്രമമായിരുന്നു അമ്മയുടെ എന്ന് തോന്നുന്നു. അറിയില്ല, I don't know അവരെന്താ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു ഡയലോഗ്സ് നമ്മൾ ബിഗ് ബോസ് കാണിച്ചു തന്നു. പക്ഷേ അപ്പോഴേക്കും ബിഗ് ബോസ് ഷാനവാസിൻ്റെ ഫാമിലിയുടെ അടുത്തേക്ക് ക്യാമറ മാറിപ്പോയി. പിന്നെ അവിടെ എന്ത് സംസാരിച്ചു എന്നുള്ളത് അറിയത്തില്ല. എനിവേ, അപ്പോൾ ഇതാണ് ഇപ്പം ലൈവിൽ നടന്നത്. ഇനി നോമിനേഷൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അപ്പം അതിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ്സുമായിട്ട് പോയി വരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.